നമ്മുടെ എല്ലാം വീടുകളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ ജൂൺ മാസം ഒന്നാം തീയതി മുതൽ വിരൽ പതിച്ച് e-KYC അല്ലെങ്കിൽ മസ്റ്ററിങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ അത് അർഹതയുള്ളവർക്ക് തന്നെയാണ് ലഭിക്കുന്നത് എന്ന്, അതോടൊപ്പം തന്നെ വ്യക്തികൾ ആനുകൂല്യം വാങ്ങുന്നുണ്ട് എന്ന്, മറ്റാരും ഈ ആനുകൂല്യം തട്ടിപ്പറിക്കുന്നില്ല എന്നൊക്കെ കേന്ദ്ര സർക്കാരിന് മനസ്സിലാകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് മനസ്സിലാകുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ എല്ലാ മേഖലയിലും വിവിധ ആനുകൂല്യം വാങ്ങുന്നവർക്ക് ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന ഒരു സ്ഥിരീകരണ പ്രക്രിയ കൃത്യമായിട്ട് ബയോമെട്രിക് മെഷീനിൽ നമ്മളുടെ വിരലുകൾ വെച്ച്, ഗുണഭോക്താവ് നേരിട്ട് എത്തിച്ചേർന്ന വിരലുകൾ വെച്ച് ജീവിച്ചിരിപ്പുണ്ട് എന്ന്, അല്ലെങ്കിൽ ആനുകൂല്യം വാങ്ങുന്നുണ്ട് എന്ന്, അല്ലെങ്കിൽ യഥാർത്ഥ ഗുണഭോക്താവാണ് എന്ന് സർക്കാരിനെ ബോധിപ്പിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടം. വിവിധ ആനുകൂല്യങ്ങൾ മറ്റ് വിവിധ സ്ഥലങ്ങളിലുള്ളവർ കൈക്കലാക്കുന്നതായിട്ട് അല്ലെങ്കിൽ സർക്കാർ ജീവനക്കാർ തന്നെ തട്ടിയെടുക്കുന്നതായിട്ടൊക്കെ മുൻപ് പരാതികളുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം തന്നെ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുടെ അഴിമതി ഇല്ലാതാക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടൊക്കെയാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്നതും അതോടൊപ്പം തന്നെ നടപ്പിലാക്കുന്നതും. ഇതിൽ തന്നെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളുടെ റേഷൻ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള മസ്റ്ററിങ്, പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വീതം മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള മസ്റ്ററിങ്, PM Kisan Samman Nidhi യുടെ രണ്ടായിരം രൂപ ലഭിക്കുന്നതിനുള്ള മസ്റ്ററിങ്, അതോടൊപ്പം തന്നെ ഗ്യാസ് കണക്ഷൻ, അത് ഗ്യാസ് സിലിണ്ടർ, ഗാർഹിക ഗ്യാസ് സിലിണ്ടർ കൃത്യമായിട്ട് നമ്മൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള electronic K Y C mustering. ഈ നാലോളം വരുന്ന പ്രധാന കാര്യങ്ങൾ എല്ലാ വീട്ടിലും ഈ ആനുകൂല്യങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഏറ്റവും ആദ്യത്തെ നമ്മളുടെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ എടുക്കാം. ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ വാങ്ങുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനോ ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ ആനുകൂല്യം വാങ്ങുന്നവരോ life certificate അല്ലെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിങ് പോലുള്ള കാര്യങ്ങൾ, അതായത് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി വിരൽ പതിച്ച് ഈ കാര്യങ്ങൾ രേഖപ്പെടുത്തേണ്ടതാണ്. എല്ലാ വർഷങ്ങളിലും ഈ പ്രക്രിയ ചെയ്തെങ്കിൽ മാത്രമേ ആ ഒരു വർഷം പൂർണ്ണമായിട്ട് പെൻഷൻ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമയക്രമീകരണം ജൂൺ മാസത്തോടെയൊക്കെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. തീയതികൾ ആയിട്ടില്ല എങ്കിൽ പോലും ഈ കാര്യങ്ങൾ ഓർത്തുവെക്കണം. ഈ വർഷവും ബയോമെട്രിക് മസ്റ്ററിങ് ഉണ്ടാകും. ഈ കാര്യങ്ങൾ ചെയ്യാത്തവർക്ക് ആനുകൂല്യം തടസ്സപ്പെടുകയും ചെയ്യും. ഇനി രണ്ടാമതായിട്ട് PM Kisan Samman Nidhi എടുക്കാം. കേന്ദ്ര സർക്കാർ നൽകുന്ന സഹായമാണ് വർഷത്തിൽ ആറായിരം രൂപ. ഈ സഹായം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന മസ്റ്ററിങ് നമ്മൾ ചെയ്യണം. ഇവിടെ നമുക്ക് ബയോമെട്രിക് സംവിധാനമുണ്ട്, അല്ലെങ്കിൽ ആധാർ അധിഷ്ഠിത ഒ ടി പി സംവിധാനമുണ്ട്. അതല്ല എങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഫേസ് ഒതൻറ്റിക്കേഷൻ, നമ്മളുടെ മുഖം സ്കാൻ ചെയ്തുള്ള രീതിയുണ്ട്. ഈ സംവിധാനങ്ങൾക്കെല്ലാം വേണ്ടി നമുക്ക് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ എത്തിച്ചേർന്നാൽ മതി. ഇപ്പോൾ ഈ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ചെയ്യാത്തവരുണ്ട് എങ്കിൽ എത്രയും വേഗം ഇത് ചെയ്യണം. എങ്കിൽ മാത്രമേ അവർക്ക് തടസ്സപ്പെട്ട ആനുകൂല്യവും അക്കൗണ്ടിലേക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഇത് പൂർത്തിയാക്കിയ കർഷകർ ഇനി ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഒറ്റ തവണ ചെയ്താൽ മതിയാകും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഗാർഹിക ഗ്യാസ് സിലിണ്ടറാണ്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി ലഭിക്കുന്ന ഉജ്ജ്വൽ യോജന എന്ന് പറയുന്ന ഗാർഹിക ഗ്യാസ് കണക്ഷനുണ്ട്.
ഇത്തരം ഗ്യാസ് കണക്ഷൻ ഉള്ളവർ e-KYC എന്ന് പറയുന്ന ഒരു സംവിധാനം ചെയ്യണം. അവർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് സബ്സിഡി ലഭിക്കുന്നത് കൊണ്ട് തന്നെ അർഹതയുള്ള ഗുണഭോക്താവ് ആനുകൂല്യം വാങ്ങുന്നുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രക്രിയ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇനി മറ്റ് ഗ്യാസ് സിലിണ്ടർ, അതായത് സബ്സിഡി ഇപ്പോൾ മുൻപ് ലഭിച്ചിരുന്നതും ഇപ്പോൾ സബ്സിഡി ഇല്ലാത്ത ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകളുണ്ട്. ഇപ്പോൾ എണ്ണൂറ്റി അൻപത് രൂപ വരെയൊക്കെ നമ്മൾ കൊടുത്ത് വാങ്ങുന്ന ഗ്യാസ് സിലിണ്ടർ. ഇത്തരം ഗ്യാസ് സിലിണ്ടർ വാങ്ങുന്നവർക്ക് ചില മേഖലകളിൽ മാത്രമാണ് e-KYC ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആ, ഗാർഹിക ഗ്യാസ് സിലിണ്ടർ വാങ്ങുന്നവർക്ക് മൊത്തത്തിൽ, അതായത് രാജ്യമെമ്പാടും e-KYC ആരംഭിച്ചിട്ടില്ല. ചില ഗ്യാസ് ഏജൻസിയിൽ നിന്ന് ചിലർക്ക് കോളുകൾ വരും, അവർ ഈ വെരിഫിക്കേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലാത്തവർ, അതായത് മൊത്തത്തിൽ ചെയ്യുന്നതിന് വേണ്ടി എല്ലാവരും എത്തിച്ചേരണമെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു അറിയിപ്പ് വന്നിട്ടില്ല. ഗ്യാസ് ഏജൻസിയിൽ നിന്ന് കോൾ വരികയോ അതായത് എത്തിച്ചേർന്ന് ചെയ്യാൻ പറയുകയോ ചെയ്യുന്നവർ മാത്രം ഈ കാര്യങ്ങൾ ചെയ്താൽ മതിയാകും. ഇനി മൊത്തത്തിൽ നടപ്പിലാകുന്നത് ഒരുപക്ഷെ ജൂൺ മാസം മുതലായിരിക്കാം. ഏറ്റവും ഒടുവിലായിട്ട് നമ്മളുടെ സംസ്ഥാനത്തെ റേഷൻ ആനുകൂല്യമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ ഭക്ഷ്യവിഹിതം ലഭിക്കുന്ന B P L A Y ration card. ഇത്തരം റേഷൻ കാർഡിന് താൽക്കാലികമായിട്ട് മസ്റ്ററിംഗ് നിർത്തിയിരുന്നു. ജൂൺ മാസം മുതൽ ഇത് പുനരാരംഭിക്കും എന്ന തരത്തിലാണ് ഇപ്പോൾ അറിയിപ്പ് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ റേഷൻ കാർഡിൽ പേരുള്ള എല്ലാവരും തന്നെ ഇത്തരത്തിൽ റേഷൻ കടയിൽ എത്തിച്ചേർന്നാണ് ഈ e-KYC മസ്റ്ററിങ് പൂർത്തീകരിക്കേണ്ടത്. എല്ലാവരും വിരൽ പതിക്കേണ്ടത് ആവശ്യമാണ്, എങ്കിൽ മാത്രമേ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. ഇവിടെ e-KYC ഒക്കെ ചെയ്യുന്നത് സൗജന്യമാണ്, ഫീസൊന്നും തന്നെ നൽകേണ്ട ആവശ്യവുമില്ല. ഇപ്പോൾ ചെയ്തിട്ടുള്ളവർക്ക് ഇനി ഇത് ബാധകമല്ല. ഇനി ചെയ്യാനുള്ളവർക്കാണ് ജൂൺ മാസം തീയതികൾ സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ റേഷൻ കടയിൽ എത്തിച്ചേർന്ന് ഇത് പൂർത്തിയാക്കേണ്ടി വരും. കിടപ്പ് രോഗികളുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി ചെയ്യുന്ന രീതിയും ഇനി മുതലുണ്ടാകും. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കുന്നതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുക.